അതെ, എവിടെ ഇതിപ്പം? ഇതെവിടെ നീ?
You have to give this to
ദാ, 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 ദാ.
സനയ്ക്ക്
ഇപ്പോഴേ ടാബ്ലറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം.
സനയ്ക്ക് ഉയ് ഉയ്. ഇല്ല, ടാബൊന്നുമല്ല, ഇത് കൊച്ചു പിള്ളേരുടെ. പഴയ ആൾക്കാർ സ്ലേറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതാ ഇപ്പോൾ ആൾക്കാർ ഡിജിറ്റൽ, കുറച്ച് ഡിജിറ്റൽ. നോക്ക് സന, സന നോക്ക്, നോക്കിയേ.
ഹായ് സന,
A B C D. നീ മായ്ക്കണമെങ്കിൽ ഇതാ നോക്ക് സന, നോക്ക്. ഉയ്. എടാ പോയി.
ദാ കാർ ഷോറൂം അത്.
സ ന.
സുലു വെള്ളം
ഏ മോള് ആ ഏ
ഇത് തന്നെ.
സന എഴുതു, സന എഴുതു, സന എഴുതിക്കോ.
സന
ഒപ്പിടുന്നു കോൺട്രാക്റ്റിൽ ചെക്കിടാനല്ല, എല്ലാരും ഒപ്പിടും.
ഞാൻ വിചാരിച്ച മറ്റേ വീഡിയോയിൽ
ഞാനാ നന്ന
നന്നെ
കാണിച്ചപ്പം ഇങ്ങനെ ഭയങ്കര നീളത്തിലങ്ങ് കിടക്കുകയാണെന്ന്.
നന്ന ഞാനാ നന്ന
ഏത്?
നന്ന നന്നെ നോക്കി പോന്നു.
നീളത്തിന് അടുക്കള കൊള്ളാം.
ആ മറ്റേ നന്നല്ല, ദദ്ദ മറ്റേ ഇത്
രണ്ടിന് തന്നെ നോക്ക്.
ഇതാ വെരി.
സുൽത്താൻ എല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
വലിയ കിച്ചൺ, വലിയ കിച്ചൺ എല്ലാം ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
ഉം, ഇതാ ഷെൽഫില്
ഓ പറ
ആ മറ്റേ എന്താ?
പറ. ഓ ഓ
മിക്സി,
ആ അത് മറ്റേ ഇത് അല്ലെന്ന് അപ്പുറത്തെ ഷെൽഫിൽ.
സന പറ.
ഗ്യാസ്,
ഓ ഗ്യാസ് ഉണ്ട്.
ഓയില്.
ഏയ് അത് തൊടല്ലേ. നന്ന നന്ന.
രാവിലെ അടുക്കളയിൽ കയറി,
നമുക്ക് എവിടെ ചെന്നാലും
അടുക്കളയിൽ. പക്ഷെ ഫുഡ് അവൻ ഓർഡർ ചെയ്തെന്നാണ് പറഞ്ഞത്. ചായ മാത്രം.
ആ
ആ വേണം.
വീട്ടിൽ കൊണ്ടുവന്നാ
നമുക്ക് വേണ്ടി അവൻ തേയില വാങ്ങിച്ചു വെച്ചതാണ്.
അവൻ കുടിക്കൂലേ?
അവൻ കുടിക്കാറില്ലല്ലോ. കണ്ടില്ലേ, ചെറിയ പാക്കറ്റ് വാങ്ങിച്ചു വെച്ചു പാപ്പാക്ക് വേണ്ടി, നമുക്ക് വേണ്ടി എന്നല്ല, വാപ്പാക്ക് വേണ്ടി.
ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴമോ കറുത്തുപോയി.
ആ ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നത് കേട്ടാ. എന്തോ മോനെ.
എടുത്ത സാധനം എടുത്ത.
അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് എത്തി. ഒന്നും മിണ്ടാതെ ഇങ്ങ് പോന്നല്ലേ.
ഇതൊക്കെ പറയാം കാരണങ്ങളൊക്കെ.
ഇപ്പൊ സുൽത്താന്റെ വീട്ടിലാണ് പെട്ടി പൊട്ടിക്കൽ മഹാമേളമാണ്
ആ
പക്ഷെ ഏതായാലും നമ്മളിത്
നടന്നുകൊണ്ടിരിക്കുന്നത്. സനബേബി ഇതേ ചെയറിലിരിക്കുന്നു.
പൊട്ടിച്ച അമ്മേ നിറച്ചപ്പം പറഞ്ഞില്ല.
ഏ അതെ, അത് നമ്മുടെ മംനു നിരോധിക്കപ്പെട്ട
ഇതെന്താണ് ഇവിടെ ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിൽ മംനുവായിട്ടുള്ള
ഇവിടെ മമ്മി ഒന്നല്ല, ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും ഇറച്ചി എന്ന് പറഞ്ഞിട്ട്.
സംഭവം ആണ് ബീഫ്.
ഇറച്ചി എന്ന് പറഞ്ഞിട്ട്
ആ
ബീഫ് വരട്ടിയത്.
അഴിച്ചു നോക്ക്. ഇതൊക്കെ ഭയങ്കര പാക്കിംഗ് ആണ്.
മാറിക്കാം മോളെ, മാറിക്കാം. നോക്കട്ടെ.
ഇതൊക്കെ കുറെ ഫുഡ്, ഇത് കൂട്ടുകാർക്ക് കൊടുക്കാനുള്ള ഫുഡ് ഐറ്റങ്ങൾ,
സ്നാക്സ്,
സ്നാക്സ്.
ഇതാ
ഇതെന്തെന്നറിയാം, നമ്മ ഇന്ന് നിങ്ങൾക്ക് തിരുവോണത്തിന് പായസം തരാത്തോണ്ടതാ നമ്മ പായസം ഉണ്ടാക്കാൻ വേണ്ടി.
ചക്ക വരട്ടിയതോ, ഞാൻ വരട്ടിയതല്ല, വാങ്ങിയതാണ്. അത് സ്നാക്സ് രണ്ടുപേർക്കായിട്ടുള്ളത്.
ഇത് രണ്ടുപേർക്കായിട്ടാണ്. ഈ ചെറുത് ഏതുള്ളത്?
അത് ഇവരാരെങ്കിലും ഇവർക്ക് വേണ്ടവരൊക്കെ എടുക്കട്ടെ.
എന്നാ രണ്ട് പാക്കറ്റ് ഇടാം. ഇത് രണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കായിട്ട് വെച്ചാൽ ഒന്ന് സൽമാന്റെ അല്ല, ഇത് ഇതൊക്കെ ആരാണെന്താ ഇതാര്?
ഉമ്മച്ച കൊടുത്തു കേട്ടോ ഇവർക്ക്.
എന്നാ ഉമ്മച്ച, എന്നാ
ഒന്ന് അപ്പൂസിക്കാടതുണ്ട് അവനെ.
ഒന്ന് അപ്പൊ
എന്നാ അപ്പുച്ച, നിങ്ങൾ മൂന്ന് പേർക്ക് ഉമ്മച്ച തന്നു വെച്ചാ.
അത് അപ്പൂസിക്കാടെ ജിഞ്ചർ മുട്ടായി ഉള്ളത്.
ആ അതാ ഇത് റിസ്വാനുള്ള ചോറാണ്.
അരി
അരി അരി അരി.
ഇത് ഇത് എന്താ വെച്ചാല് ഇത് പവിഴം അരിയൊന്നുമല്ല, അതിൻ്റെ അകത്ത് കൈമ റൈസാണ്.
അരി
ആ ഒരു ചാക്കിലെടുത്തെന്നേ ഉള്ളൂ, പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
പൊട്ടാതിരിക്കാൻ വേണ്ടി.
ഒരാൾ ഇരിക്കുന്നു നോക്ക്.
റിച്ചുവിനുള്ള അരിയാണത്.
അരി.
അവിടെ അതിൽ ഭയങ്കരമായിട്ട് ഇരിക്കണോ കസേര കയറി.
കണ്ട ബേബി, are you happy?
എന്നാ ഇതാക്ക്,
അത് ഇവർക്ക് ഷെയർ ചെയ്തെടുക്കാം. ഇനിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇവിടൊക്കെ കിട്ടാത്ത സാധനങ്ങളായോണ്ട് പിന്നെ വാങ്ങി.
ആ ഇനി ഈ ബാഗിലുണ്ട്
ഏതാ?
കോക്കനട്ട് മിൽക്ക് പൗഡറൊക്കെ ഇവിടെ കിട്ടാത്ത അല്ല, ഇപ്പൊ പെട്ടിന്റെ
ആ കിട്ടോ കിട്ടൂല എന്നുള്ളതല്ലല്ലോ.
പാപ്പാടെ ഷൂസ്,
ഇത് എൻ്റെ ഷൂ അങ്ങോട്ട് ഇട. ഇത് ആരത്?
എന്റെ ഡ്രസ്സ്, അതെല്ലാം എന്റെ ഡ്രസ്സ്.
എന്നെ അപ്പൊ നിന്റെ പെട്ടിയാണ്.
ഓ
അപ്പൊ
ഇത് ഇതിനകത്തൊരു പാത്രം ഇരിക്കുന്നു.
ആ ഇതാക്ക്
ആ ഇതില് ഇത് ആർക്ക് വേണം? സുലുവിന് വേണോ റിച്ചുവിന് വേണോ?
ഇതൊക്കെ എനിക്കുണ്ടോ ഓൾറെഡി? അപ്പോ
നിനക്കുണ്ടോ ചെറുത്? അപ്പൊ ഉണ്ടാക്കാനല്ലോ മോനെ, ചെറിയ ഞങ്ങൾക്ക്
ഇല്ല, ഇത് ചെറിയ കടായി.
ചേച്ചി സുൽത്താൻ ഇൻഡക്ഷൻ ഇത് ആവോ?
ആ ഇൻഡക്ഷനിൽ
ആ ഒരു സാധനം
കൃഷ്ണ ഉപയോഗിക്കുന്നതാണോ?
ഉപയോഗിക്കുന്നതന്നെ. ഉം എന്നുവെച്ചാ കുറച്ച് എണ്ണ വെച്ചിട്ട് എന്തെങ്കിലും ഫ്രൈ ചെയ്യണമെങ്കിൽ.
അതൊക്കെ നിന്റെ തന്നെ.
ഫാബിയുടേതാ.
അതൊക്കെ എന്റെ എന്റെ സാധനങ്ങളാണ്.
അപ്പൊ നീ ഇതെടുത്തോ, ഈ പെട്ടി നിന്റെ.
ഉം, അതിനകത്ത്
എന്നാ ഇത് എന്നാ ഇത്
ഇനി നമ്മള് അടുത്ത പെട്ടി ഓപ്പൺ ചെയ്യാൻ പോവാണ്.
എന്ത് പറ്റി?
ഇതിലൊരു പ്രത്യേകതയുണ്ട്.
എന്നാ കൊട വരെ കൊണ്ടുവന്നാ.
ഇവിടെ മഴയാണെന്ന് പറഞ്ഞേ, അപ്പൊ കൊട ഒരു മുൻകരുതൽ എന്നുള്ള രീതിക്ക് കൊണ്ടുവന്നതാണ്.
സുൽത്താനെ ഇത് പിടിയുടെ, സുൽത്താനെ പിടി.
ഇതിൽ ഉമ്മാടെ എല്ലാം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പച്ച പട്ടി ഞാൻ
ആ ഞാൻ പറഞ്ഞില്ലല്ലേ ഇങ്ങനെ പെട്ടി കൊണ്ടുവരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ വന്നാൽ ഇൻഷാല്ല ഐക്യയിലേക്ക് പോകും. ഐക്യ പോയി കഴിഞ്ഞാൽ പിന്നെ സാധനം ഉണ്ടാവുമോ? അപ്പൊ പിന്നെ എനിക്കത് നാട്ടിലേക്ക് കൊണ്ടുവരണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വേലയൊക്കെ കാണിക്കുന്നത്.
ഓ, അത്
കൊച്ചു
അതിലൊക്കെ ഇനിയിപ്പോ കാണിക്കാനൊന്നുമില്ല, ഞങ്ങളുടെ തുണികളാണ് കേട്ടാ.
കൊച്ചിന്റെ സാധനങ്ങള്.
അപ്പൊ ഇത്രയാണ് പെട്ടി വിശേഷങ്ങള്.
അതൊരു കൊച്ചിന്റെ സാധനങ്ങൾ ഇതിനകത്ത് ഷിഫ്റ്റ് ചെയ്യും.
ഓക്കെ, ദാ ചക്കരക്കുട്ടേ ഒന്ന് തുറന്ന് കാണിച്ചേ.
ബീഫ് ബീഫ് ഒന്ന് കാണിച്ചത്.
എന്റെ സുലുവിന് ഫ്രൈ ചെയ്ത്
ഇത്
ആ നമ്മളാരും അല്ലല്ലോ അപ്പൊ നമ്മുടെ സുലു.
കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ഓ
നമ്മുടെ സുലു നമ്മുടെ സ്വന്തം റിച്ചു അല്ലേ?
അത് ഞാൻ കൈ-
കഴിച്ചില്ലേട്.
ഏ പക്ഷെ മോനെ പാനിലിട്ടൊന്ന് ഇത് ചെയ്തിട്ട് വരണം, കഴിക്കണം.
ആ ഇത്
നനവ് ഞാൻ അവിടെ ഫ്രീസറിൽ വെച്ച്, അതായത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എടുത്തിട്ട് വന്നതാ.
കൊള്ളാം. പിടിച്ച് പിടിച്ച് അടച്ച് ഞാൻ നിർത്തോട്ട് എൻ്റെ കയ്യിലൊന്ന് വെച്ചാട്.
കണ്ട വാപ്പാക്ക് സ്നേഹം അപ്പൊ റിച്ചുവിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ അല്ലേ?
കൈ കഴുകി
കൈ
ആ
കൈ കഴുകി കണ്ടത് അവൻ്റെ ഉള്ളൂ. ഇവൻ കഴിയെന്ന് പറഞ്ഞാൽ കണ്ടത് അതേ ഉള്ളൂ.
നന നന കൊടുക്കാൻ,
കുഴപ്പമില്ല.
തിന്നോ?
ആ പിരുത്ത് കൊടുക്കണം ഇങ്ങനെ
അവളുടെ സാധനങ്ങൾ ഇങ്ങോട്ട് പെട്ടിയിൽ
എന്താണ്?
കേട്ടോ. ചെറിയൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ബിസ്മില്ലാ.
എന്താ എല്ലാവരും ഇല്ലാത്ത നിന്റെ അവൻ്റെ കൂടെ ഇന്ന് അവളെ കൂടെ ഇല്ലാത്ത
അതിനകത്ത് അതിൻ്റെ
എന്താ സന
ഇത് ഫ്രിഡ്ജ് ഫ്രിഡ്ജിലാ ഫ്രീസറിലാ?
ഫ്രീസറിൽ സ്ഥലം ഉണ്ടാ? ആ അപ്പൊ അതിൽ പോയി
ആ ഫ്രീസറിലെ സ്ഥലമുള്ളൂ.
ഈ സ്റ്റൂള് കൊണ്ടോ സന മോളെ? ഏ മോളെ,
നിന്റെ ഇതല്ലേ അവളെയല്ലേ?
അതെല്ലാം അവളുടെ.
അവളെ നിന്റെ കേട്ടോ. ഉമ്മാക്കാ പറ്റിയത് എനിക്ക്
അപ്പൊ ഇനി അടുത്ത സീനിൽ നമുക്ക് കാണാം. പിന്നെ ഇതിനിടയിൽ നമുക്ക് സുൽത്താൻ നല്ല അടിപൊളി പാഴ്സലായിട്ട് ഇഡ്ഡലിയും മസാല ദോശയും ഗീ റോസ്റ്റും ഒക്കെ കൊണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ അത് ഞങ്ങൾ വീഡിയോ എടുത്തില്ല, വിശന്നിരുന്നത് കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല, നേരെ അങ്ങ് കഴിക്കുകയാണ് ചെയ്തത്.
ഓക്കെ,
നല്ല വടയായിരുന്നു സുലു.
മാറ്റം. ഞാൻ ഷെഫിനോട് പറയാം.
അമ്മി എൻ്റെ പെട്ടി ഇത്
അത് ഉമ്മയുടെ
ഫാബിയുടെ നിസ്കാര കുപ്പായം കൊടുക്ക്, അതെൻ്റെത്.
അത് ഉമ്മയുടെ, എന്റെത്, എൻ്റെ ഡ്രസ്സാ അത്.
അങ്ങനെ സനമോള് ഇതാ റെഡിയായി വന്നിരിക്കണം പുറത്തു പോവാൻ.
എന്നാണ്?
ആ മൈക്ക് ആരുടെ മൈക്കാ അത്?
ബാബാ
അപ്പ
ആ
ബാബാ,
മൈക്ക് വെച്ചിട്ട് വിളിക്കേ,
മൈക്ക് വിളി, മൈക്കിൽ വിളി.
ഉമ്മാന്ന് വിളി. ഉമ്മ ഞാൻ വിളിക്കാം.
മൈക്ക് വിളി,
ഉമ്മ ഉമ്മ അൽമ ഉമ്മ അമ്മ.
വിളി വിളി, വാപ്പാന്ന് വിളി, വാപ്പാന്ന് വിളി.
സനയ്ക്ക് അറിഞ്ഞൂടാ. അങ്ങനെ നമ്മൾ വന്നു ഫ്രഷായി ഇതായിപ്പം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോ നമ്മൾ നേരെ പോണത് നമ്മളുടെ സ്വന്തം ഐക്യയിലേക്കാണ്.
കഴിക്കുകയല്ല, ആദ്യം വന്ന ജോലി തീർക്കും. ഇതിനു വേണ്ടിയാണ് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വന്ന വേറെ വേറെ കാര്യങ്ങളാണ്. ആ നോക്കട്ടെ.
ആ, നമ്മളെ രാജകുമാരി.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ സന, ഹായ് പറഞ്ഞേ.
ആ, ടാറ്റ ടാറ്റ റെഡിയായി.
ഹായ് വരാ.
ടാറ്റ പോവാം.
ഭയങ്കര ഫോമിലാണ് ഇവിടെ വന്ന് നന്നമാരെയൊക്കെ കണ്ട് ഭയങ്കര ബഹളവും. അല്ലാ,
ആ ഡാൻസ് ഒക്കെ കളിക്കുന്നു.
ബ്രേക്ക് ഡാൻസ് ആയിരുന്നു താഴെ കിടന്ന്.
വാ സുൽത്താൻ, ബുക്ക് ചെയ്താ?
ഇല്ല, എനിക്കുന്നുണ്ട്. ഓ
അങ്ങനെ ഊബർ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ അതിന് വെയിറ്റ് ചെയ്യാണ്. ഇന്നിപ്പോ ഇവര് പറയുന്നുണ്ട് കാലാവസ്ഥ ചിലപ്പോൾ മഴ ഉണ്ടാകുന്നു, ഇല്ലേ മോനെ? ആഹാ ആഹാ, പപ്പ എവിടെ? പപ്പായം കളഞ്ഞിട്ട് വന്നില്ലേ?
പപ്പ എവിടെ മോനെ? പപ്പ എവിടെ?
ആ, അപ്പൊ വന്ന വിശേഷം, വന്ന കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മുടെ സൽമാന് വരാൻ പറ്റിയിട്ടില്ല.
Use
അവനെന്ന് പറഞ്ഞാൽ അതിന്റെ ലീവ് എടുക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഈ എക്സാം ഉണ്ട് മെയിന്, അല്ല അത് കഴിഞ്ഞിട്ടുള്ള ദിവസത്തില്.
ലീവെടുക്കാനല്ല, അവന് എക്സാം ഉള്ളതുകൊണ്ടാണ്. ഓ
ആ ആ വീണ്.
അങ്ങനെ സലുവിനെ വിട്ടേച്ച് സലുവിന്റെ ഫാബിയും സനമോളും നമുക്കൊപ്പം വന്നു. നിസാർക്ക പറഞ്ഞ എന്തെന്നറിയോ, ഞാൻ നിസാർക്കായി മാത്രമായിട്ട് വരാം എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടാ. അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് എനിക്കൊരു അന്തം കുന്തം കിട്ടണില്ല, ഈ കുഞ്ഞിനെ അവിടെ എങ്ങനെ ഞാൻ വിട്ടേച്ച് വരുന്നു. ഫാബി അത്രത്തോളം ശ്രദ്ധാലു ആയതുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ല ഇല്ല അവര് കൂടെ വരട്ടെ, എന്നാലേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞു. മറ്റേ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്റെ ചിന്ത മൊത്തം ഇവരിലായിരിക്കും, ഇവരെന്ത് ചെയ്യണേ, ഇവര് വീഴോ, കുഞ്ഞിനെ അവള് നോക്കോ, കുഞ്ഞ് വീഴോ എന്നൊക്കെ.
വാ, ഇങ്ങ് വാ, പപ്പടുത്തോ.
അല്ലാ,
ഓ, ആര് മമ്മൂട്ടിയാ? മറ്റേ ഏതോ സിനിമയിൽ മമ്മൂട്ടി പോലെ.
അങ്ങനെ നമ്മൾ ആഹാരമൊക്കെ കഴിഞ്ഞ ശേഷം നേരെ ഐക്യയിലേക്ക് പോവാണ്. അപ്പം റെസ്റ്റ് ചെയ്യാനൊന്നും നിന്നില്ല, കാരണം എനിക്കറിയാം ഇവരൊക്കെ റെസ്റ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഐക്യയിലേക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മളിതാ അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷെ വണ്ടിയിലിരുന്ന് ഇവര് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാനും അറിയണത്, ഞാൻ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയതാണ് കേട്ടാ. വന്ന ക്ഷീണം കാരണം ഒന്ന് ഉറങ്ങിയതാണ്. അപ്പൊ സുൽത്താൻ ബൈക്കിലാണ് ഈ മെട്രോ സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പൊ കാരണം എല്ലാവരും കൂടിയിട്ട് ആ ഊബറിൽ സ്ഥലമില്ലായിരുന്നു കേട്ടാ, വലുത് കിട്ടിയുമില്ല. അപ്പൊ സുൽത്താൻ പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ വന്ന് ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ വന്ന വഴി തന്നെ സുൽത്താൻ പറഞ്ഞു ഉമ്മ വലിയൊരു പണി കിട്ടി, കാരണം അഞ്ഞൂറ് രൂപ പെനാൽറ്റി കിട്ടി എന്ന് പറഞ്ഞു അവന്. അവനെന്ന് പറഞ്ഞാൽ ബൈക്ക് പാവം കേട്ടോ, സൂക്ഷിച്ച് ഓടിക്കുന്ന ആളും കൂടിയാണേ. അപ്പൊ അവൻ ബൈക്കിൽ വന്നോണ്ടിരിക്കുമ്പോഴേക്കുണ്ട് ഒരു സൈഡിലൊരു ചെറിയ രീതിയിലേ കാണാൻ പറ്റത്തുള്ളൂ സിഗ്നൽ. അത് കാണാൻ പറ്റൂല എന്ന് തന്നെ പറയാം, കാരണം അവൻ വീഡിയോ എടുത്ത് ഞങ്ങളെ കൊണ്ടൊന്ന് കാണിച്ചേട്ടാ.
അപ്പൊ ആ സിഗ്നൽ അത് ശ്രദ്ധിക്കാതെ അവൻ വ- വണ്ടി മുന്നോട്ടേക്ക് കൊണ്ടുപോയി. കാരണം പിന്നീട് അങ്ങോട്ട് വഴി ഉണ്ടായില്ല, അതാണ് വാസ്തവം. അപ്പോഴേക്ക് അവിടെ നമ്മുടെ നാട്ടിലതുപോലെ തന്നെ പോലീസ് നിപ്പുണ്ടായിരുന്നു. അപ്പം പെനാൽറ്റി എഴുതി കൊടുക്കുകയും ചെയ്തു കേട്ടോ. അത് എനിക്കും ഭയങ്കര വിഷമായി പോയി. കാരണം ഇപ്പം റഫായിട്ടൊക്കെ ഓടിച്ച് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നത്തില്ല. പക്ഷെ ഇവൻ അത്രയും സൂക്ഷിച്ച് ഓടിക്കുന്നവനല്ലേ. അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പെനാൽറ്റി കിട്ടിയപ്പോ നമുക്കും വലിയ പ്രയാസം തോന്നി. അങ്ങനെ ഇപ്പം ദാ മെട്രോയിൽ കയറി. അപ്പം സനമോൾക്ക് ഇതൊക്കെ കണ്ട് ഭയങ്കര അതിശയം കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അവള് കുഞ്ഞായിരുന്നല്ലോ. അപ്പം ഇതൊന്നും കാണാൻ കണ്ടാലും ഒന്നും മനസ്സിലാകാത്തൊരു പ്രായമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അവൾക്കെല്ലാം മനസ്സിലാവും. പക്ഷെ അവൾക്ക് ഇതൊന്നും എന്ത് ക- എന്താണ് കാര്യമെന്നൊന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ രണ്ട് മെട്രോ നമ്മള് ഇവിടെ കയറണം. സുൽത്താന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സാധാരണ നമ്മൾ വന്ന് ഐക്യക്ക് ഐക്യയിലേക്ക് വരുന്നത് രാവിലെ തന്നെ യാത്ര തിരിക്കും. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന്റെ ആ ഒരു ടൈമിൽ നമ്മൾ ഐക്യയിലെത്തും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഷോപ്പിംഗ്, അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നിപ്പം നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്. പിന്നെ ഇത്രയും ദൂരം യാത്ര ഉണ്ടായിരുന്നു. അപ്പൊ ലഞ്ച് ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ വിചാരിച്ചു എങ്കിൽ പിന്നെ ലഞ്ച് കഴിച്ച ശേഷം നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. അങ്ങനെ വിചാരിക്കുന്നുള്ള കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഷോപ്പിങ്ങിന്റെ ഇടയിൽ വന്ന് ലഞ്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അതുപോലെ അത്യാവശ്യം നല്ല റഷും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ വിശന്നിരിക്കുമ്പം ഉള്ള ഒരു ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ ശരിയാവത്തില്ല.
നമ്മളല്ലേ
പിന്നെ എല്ലാവരും ഒരുമിച്ചുള്ള ആ, ഒരു ഇതാവുമ്പോഴേക്കും അതും സന്തോഷം തന്നെയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ആ, കുറച്ച് കുറച്ച് ഐറ്റംസ് വെറൈറ്റി ആയിട്ട് പലത് എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഫുഡും നല്ല ഇതാണ്. ഉം, എന്താ ഇതുപോലെ സ്നാക്സും അങ്ങനെ എല്ലാം ഏത് വേണോ നമുക്ക് കഴിക്കാമല്ലോ. ആ, ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം. ഐക്യ എന്ന് പറയുമ്പം ഇതൊരു പാർട്ട് തന്നെയാണ് കേട്ടോ, ഫുഡും അതുപോലെ തന്നെ ഷോപ്പിങ്ങും. അപ്പൊ ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഏ, ഞാൻ പറയുന്നത് ശരിയല്ലേ, നിങ്ങൾ അങ്ങനെ തന്നെ അല്ലേ? അതുപോലെ തന്നെ ഐക്യയിൽ ഷോപ്പിംഗ് നടത്താൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്, അതുപോലെ ഐക്യയിൽ വന്നിട്ടുള്ളവർ ആരൊക്കെ ഉണ്ടെന്ന് പറയുക കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ ഫുഡ് എടുത്ത് വന്ന ശേഷമാണ് ബില്ലിങ്ങും കാര്യങ്ങളും ഒക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇന്നിപ്പം വലിയൊരു ഹറിബറിയൊന്നുമില്ല. അപ്പൊ റിലാക്സ് ചെയ്ത് നമുക്ക് കഴിച്ച ശേഷം പോയി ഷോപ്പിംഗ് നടത്താം. അങ്ങനെ അപ്പോഴേക്ക് അവിടെ ഏ, കുറച്ചിങ്ങനെ പ്ലേ ഏരിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഫാബി മോളും നമ്മുടെ റിസ്വാനും കൂടി സനമോളെ അവിടെ കൊണ്ടുവന്ന് ദാ കളിപ്പിക്കാനായിട്ട് ഇരുത്തി. അപ്പം ഇതുപോലെ സനമോളെ പോലെയുള്ള കൊച്ചു കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിള്ളേർക്കൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എൻജോയ് എൻജോയ്മെന്റ് തന്നെയാണ്. നമ്മൾ ഇതിന് മുൻപ് വന്നപ്പോ ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ.
സനാ.
അപ്പൊ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നോ എന്നുള്ളത് അറിയുന്നവരൊക്കെ ഒന്ന് പറയുക. കാരണം നമുക്ക് പിന്നെ വേറെ കാര്യം, അന്ന് ഇതിന്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇതൊന്നും കാണത്തുമില്ല, അതാണ് വാസ്തവം കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളിതാ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങി. അപ്പൊ എനിക്കിവിടെ വരുമ്പം ഏറ്റവും ഇഷ്ടം ആ, ഈ ഷോപ്പിങ്ങിനെക്കാൾ ഏറെ എനിക്ക് പ്രിയം തോന്നുന്നത് ഇവിടത്തെ ഈ ഓരോ അറേഞ്ച്മെന്റ്സ് ആണ്. അപ്പൊ അതിനിടയിൽ ഓരോ ഡോള് കണ്ടപ്പോഴേക്ക് ഞാൻ സനമോളെ എന്ന് കളിപ്പിക്കുകയാണ്. അവൾക്ക് വലിയ പ്രിയമൊന്നും തോന്നിയില്ല, അവളിതാ തട്ടി മാറ്റുന്നുണ്ട് കണ്ടില്ലേ. അവൾക്ക് അങ്ങനെയൊന്നും വലിയ ഒരു ക്രൈസ് ഒന്നും ഉള്ള ആളൊന്നും അല്ല.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാല് കുറഞ്ഞ സ്പേസിൽ ഭംഗിയായിട്ട് അറേഞ്ച്മെന്റ്സ് ചെയ്ത് വെക്കും. ഇപ്പൊ കാണുന്ന ഇപ്പം കിച്ചൺ, ബെഡ്റൂം, ലിവിങ് റൂം ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നതായിരിക്കില്ല കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ വന്ന് നോക്കിയാൽ. ഇവർ ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരുടെ ഈ അറേഞ്ച്മെന്റ്സ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ ഇവരുടെ പ്രൊഡക്റ്റ് വെച്ച് തന്നെയാണ് ഇവരെല്ലാം അറേഞ്ച് ചെയ്ത് ചെയ്തൊക്കെ വെക്കുന്നതും. അപ്പം അതാ ഞാൻ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിതെല്ലാം കണ്ടിങ്ങനെ ആസ്വദിക്കുന്നുമുണ്ട്. അപ്പം ഇവർക്ക് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഇവർ രണ്ടുപേരും ദേ അവിടെ എവിടെയെങ്കിലും കയറിയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കിച്ചന്റെ കാര്യം, കിച്ചണൊക്കെ എത്ര ഭംഗിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഞാൻ നിസാർക്കടുത്ത് പറയുന്നത് എനിക്ക് ഇതുപോലെ ഒരു കിച്ചണായിരുന്നു ആവശ്യം. ബാക്കിൽ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ കബോർഡും ഒക്കെ വന്നിട്ട് ഫ്രണ്ടിലൊരു ഐലൻഡ് കിച്ചൺ പോലെ എന്ന് പറയാം, ആ ഒരു രീതിയിലുള്ളത്. പക്ഷേ കാര്യമില്ല, കാരണം നമ്മൾ വീട് വെക്കുന്ന സമയത്ത് ഇത് അതിനു മുൻപ് നമ്മൾ ഗൾഫിലായിരുന്ന സമയം ഐക്യ പോകുമ്പോഴൊക്കെ ഞാൻ ഓരോന്നും കണ്ട് ഫോട്ടോ എടുത്തും ഒക്കെ വയ്ക്കുമായിരുന്നു. പക്ഷെ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വീട് വെക്കാൻ തുടങ്ങിയപ്പോഴേക്ക് കാർ പാർക്കിംഗ് വേണം, പിന്നെ വരാന്ത വേണം, എല്ലാം കഴിഞ്ഞ് വന്ന് നമ്മളുടെ കിച്ചൺ എന്ന് പറയുന്നത് വളരെ വളരെ ചെറുതായി പോയി കേട്ടോ. ഇത് കണ്ടോ, ചെറിയൊരു ക്യാബിൻ ക്യാബിനറ്റ് തന്നെ അതിൻ്റെ അകത്ത് തന്നെ എത്ര കണ്ടെയ്നേഴ്സ് വയ്ക്കാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് അവർ ഓരോന്നും സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും വീട് വെക്കുന്നവർക്കൊക്കെ ഇവിടെ വന്ന് ഐക്യയിൽ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. ആ ധാരണയിൽ നമുക്ക് വീട്ടിൽ അത് അപ്ലൈ ചെയ്യാനും പറ്റും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലൊക്കെ ഇത് ചെയ്യിപ്പിക്കുന്നതിനേക്കാളും ഭയങ്കര ലാഭമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഐക്യയിൽ ഓരോ പ്രൊഡക്റ്റും അതിന്റെ റേറ്റൊക്കെ അവർ ഇട്ടിട്ടുണ്ടാവുമല്ലോ. പക്ഷെ നമ്മുടെ നാട്ടില് ഐക്യ ഇല്ലാത്തത് കാരണം ഇനി ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റുമായിരിക്കും സ്വന്തമായിട്ട് കേട്ടാ. അങ്ങനെയൊക്കെ വരുമ്പോഴേക്ക് റേറ്റ് ചിലപ്പം കുറച്ച് കൂടാനും സാധ്യതയുണ്ട്, നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ. എന്തായാലും നല്ല നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് നാട്ടിലൊക്കെ സെറ്റ് ചെയ്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവർ കാണുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, എങ്ങനെയുണ്ട് ഈ ഐക്യ പ്രൊഡക്റ്റ്, ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ, നമ്മളുടെ കാലാവസ്ഥയ്ക്ക് ഇതൊക്കെ യോജിക്കുന്നതാണോ എന്നൊക്കെ ഒന്ന് പറയട്ടാ. പക്ഷെ നമ്മൾ നോക്കി എടുക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മൾ നോക്കി ഓരോ മെറ്റീരിയലും ഓരോ ഇതും അവിടെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് നോക്കി നമ്മൾ ചെയ്ത് അല്ല വാങ്ങി വെക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഓരോന്നും ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ബെഡ്റൂം, അതുപോലെ ലിവിങ് റൂം, ഓഫീസ് റൂം, എന്തെല്ലാം റൂമുകളാണ് ഇവർ സെറ്റ് ചെയ്ത് വെക്കുന്നത്. കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ കൊതി തോന്നും കേട്ടോ, ഇവിടെ വന്ന് ഓരോന്നും ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നിസാർക്ക് പറയും, നീ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വാരി നിറയ്ക്കുന്നത് കൊണ്ടാണ് ഭംഗിയില്ലാത്തതെന്ന്. ഇത് കണ്ടോ, സോഫ കം ബെഡാണ്. ഇതിന്റെയൊക്കെ മെഷർമെന്റ് ഞങ്ങള് ഇങ്ങനെ അളന്ന് എടുത്ത് എഴുതിയ ഡയറിയൊക്കെ ഇപ്പോഴും ഗൾഫിലായിരുന്നപ്പോഴേ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ കാര്യമില്ല, കാരണം നമ്മളുടെ വീടിന്റെ ആ ഒരു ഘടന അനുസരിച്ചുള്ള സോഫയെ നമുക്ക് അപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതൊന്നും വെച്ചിട്ട് കാര്യമില്ല. ആണ് ഞാൻ പറയാം, വീടുണ്ടാക്കുന്നതിന് മുൻപ് നിങ്ങൾ വന്ന് ഇതൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ തന്നെ അറേഞ്ച്, ചെറിയൊരു ഐക്യം നമുക്ക് നാട്ടിൽ നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിനിടയിൽ ഇതാ ഡോളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ കൊച്ചു പിള്ളേർക്കൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൗതുകം തന്നെയാണ്. പിന്നെ ഐക്യക്കകത്ത് വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. ശരിക്കും ഭയങ്കരമായിട്ട് നമ്മൾ, പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾ ഇത് ആസ്വദിക്കും കേട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് പറയും ഞാൻ പറയുന്നത് ശരിയല്ലേ എന്നുള്ളത്. അപ്പൊ ദേ ഇത് കണ്ടോ, നമ്മളുടെ കിച്ചൺ ബെഡ്റൂമിന്റെ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്യുന്ന ആ ഒരു ഇത് ആ ഒരു മോഡലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇവരുള്ളത് കൊണ്ട് ഭയങ്കര ആശ്വാസമാണേ. ഇവര് നമ്മുടെ സനമോള അവര് നോക്കിക്കോളുമല്ലോ, അവളും ഭയങ്കര ഹാപ്പിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സനമോളെയും കൊണ്ട് ഇങ്ങനെ നടക്കണ്ടേ. ഇപ്പൊ പിള്ളേരുള്ളത് അത് ഭയങ്കര ഭയങ്കര ഒരു സഹായം തന്നെ തന്നെ പറയാം. എനിക്ക് കുറച്ച് കുറച്ച് വലിയ സംഭവങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് അത് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് പിന്നെ അതൊന്നും എടുക്കാനായിട്ടൊന്നും നിന്നില്ല. ഇപ്പൊ ഞാൻ വിചാരിക്കേ, പണ്ടൊക്കെ ലുലുവിൽ പോകുമ്പോഴേ ചിന്തിക്കാറുണ്ടേ, ഓ നമ്മളുടെ എറണാകുളത്ത് പോണത് തന്നെ ലുലുവിൽ പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ തിരുവനന്തപുരത്തിൽ ഒരു ലുലു വന്നിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കുവേ. പക്ഷേ തിരുവനന്തപുരത്തും ആ ലുലു വന്നപ്പോ ഭയങ്കര സന്തോഷം. ഇപ്പൊ എറണാകുളത്ത് പോക്കില്ലാന്ന് തന്നെ പറയാം. എന്ന് പറഞ്ഞതുപോലെ ഐക്യ ഒന്ന് നമ്മളുടെ ട്രിവാൻഡ്രത്ത് വന്നിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോവാണ്. പക്ഷേ അതൊരു അതിമോഹമാണെന്ന് എനിക്കറിയാം. ഒന്ന് എറണാകുളത്തെങ്കിലും ഈ ഒരു ഐക്യ വന്നിരുന്നുവെങ്കിൽ നമുക്ക് അവിടെയൊക്കെ പോവാം. എറണാകുളം ആകുമ്പം തിരുവനന്തപുരം എറണാകുളം അത്ര ദൂരത്തൊന്നും അല്ലല്ലോ. നമുക്കിഷ്ടമുള്ളത് നമുക്ക് വാങ്ങാം, തിരിച്ച് വീട്ടിലേക്ക് വരാം. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനെ പിന്നെ ഇതിവിടെ സെൽഫ് ബില്ലിംഗ് ആണ് കേട്ടോ, അതുണ്ട്. അപ്പൊ അതാണ് സുൽത്താൻ ചെയ്തത്. പിന്നെ ഇനിയിപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് സ്വന്തമായിട്ട് തന്നെ പാക്ക് ചെയ്തു. ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോവാണേ. തിരിച്ചു പോകുമ്പോഴേക്കും നല്ല മഴ കേട്ടോ, നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. പിള്ളേർ പറഞ്ഞെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അവർ പറയുന്നുണ്ടായിരുന്നു കാലാവസ്ഥ നിന്ന നിപ്പിന് മാറും എന്നുള്ളത്. ശക്തിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. രാവിലെ വന്നുടൻ തന്നെ റെസ്റ്റ് ചെയ്യാതെ ഇറങ്ങിയതല്ലേ, അപ്പൊ അത് കാരണം ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പൊ ഇനിയിപ്പൊ നേരെ പോയി കിടന്നൊന്ന് ഉറങ്ങണം.